ഹായ് കുട്ടികളെ, ഇനി ആവറേജിന്റെ, അതായത് ശരാശരിയുടെ മറ്റൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ എങ്ങനെ നിർദ്ധാരണം ചെയ്യാൻ നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: ഏതെങ്കിലും നാല് വിഷയങ്ങളിലെ മാർക്ക് നമുക്കറിയാം എങ്കിൽ അഞ്ചാമത്തെ വിഷയത്തിലെ മാർക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്നത്. അതായത് നമുക്ക് നാല് സബ്ജക്റ്റിലെ മാർക്കറിയാം എങ്കിൽ അഞ്ചാമത്തെ വിഷയത്തിലെ മാർക്ക് എങ്ങനെ കണ്ടെത്താം? If marks of four subject are given, how can find mark in fifth subject? Fifth സബ്ജക്റ്റിലെ മാർക്കിനെ നമുക്ക് എങ്ങനെ കണ്ടെത്താമെന്നത്. അപ്പോൾ നോക്കാം. ഒരു ഉദാഹരണമായിട്ട് ഫിദ എന്ന കുട്ടിക്ക്, നമ്മുടെ ക്ലാസ്സിലെ ഫിദ എന്ന കുട്ടിക്ക് നാല് വിഷയങ്ങൾ കിട്ടി. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ആൻസർ ഷീറ്റ് കിട്ടിയപ്പോൾ ഫിദയ്ക്ക് ഇംഗ്ലീഷിൽ 40 മാർക്ക്, ഹിന്ദിയിൽ 42 മാർക്ക്, BSന് വീണ്ടും 40 മാർക്ക്. ഇങ്ങനെ നാല് സബ്ജക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, ഇനി ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് കുട്ടിക്ക് കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ നാല് സബ്ജക്റ്റ് കണ്ടോ, ഇംഗ്ലീഷിൽ 40, ഹിന്ദിക്ക് 42, മലയാളത്തിന് 43, BSന് 40 മാർക്ക്. ഇപ്പോൾ ഇതിലൊക്കെ ഫിദയ്ക്ക് നല്ല മാർക്കുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് മാത്സിന്റെ പേപ്പറും കൂടെ കിട്ടിയത്. അപ്പോൾ ഫിദയോട് ചോദിച്ചു, ഫിദയുടെ അടുത്ത സുഹൃത്തായ ശ്രീനന്ദനെ ചോദിച്ചു, എത്രയാണ് മാത്സിലെ മാർക്കെന്ന് ചോദിച്ചു. അപ്പോൾ ഫിദ പറഞ്ഞു, മാർക്ക് പറയില്ല, ഞാൻ ശരാശരി പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനന്ദൻ അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് മാത്സിലെ മാർക്ക് കണ്ടെത്തുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം ശരാശരി കാണാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്. ഇനി ആദ്യത്തെ നാല് സബ്ജക്റ്റിന്റെ ശരാശരിയാണ് കാണുന്നത്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയപ്പോൾ 165 കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടത്? ആകെ എണ്ണം കൊണ്ട് ഹരിക്കണം. അതായത് ആകെ മാർക്സിനെ ആകെ എണ്ണം കൊണ്ട് നമുക്ക് ഹരിക്കണം. അതായത് average is equal to total marks divided by number of subjects. ഇപ്പോൾ എത്ര കിട്ടി? 41.2 കിട്ടി. നമുക്കിതിനെ ഒന്ന് എന്ത് ചെയ്യാമെന്നറിയോ? 41.2 എന്ന് വരുമ്പോൾ ഒരു ദശാംശ സംഖ്യയൊക്കെ വരുമ്പോൾ 0.2 എന്ന് പറയുമ്പോൾ 5നേക്കാൾ കുറവാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കാം. അപ്പോൾ 41, 41 എന്ന് എടുക്കാം കേട്ടോ ശരാശരി. അപ്പോൾ എന്താ കിട്ടിയത്? ശ്രീനന്ദന ആദ്യത്തെ നാല് സബ്ജക്റ്റിലെ ശരാശരി കണ്ടെത്തി. എത്ര കണ്ടെത്തി? ഫിദയുടെ ആദ്യത്തെ നാല് സബ്ജക്റ്റിലെ ശരാശരി 41 മാർക്കാണെന്ന് കണ്ടെത്തി അല്ലേ?
അപ്പോൾ 41 മാർക്കാണ് ശരാശരി. ഇനി മാത്സിലെ മാർക്ക് കിട്ടി അല്ലേ? ഫിദയ്ക്ക് മാത്സിലെ മാർക്ക് അറിയാം, പക്ഷെ ഫിദ പറയുന്നില്ല, എന്തോ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അത് കണ്ടെത്തണം. അപ്പോൾ ഫിദ പറയണം, ഞാൻ ഒരു കാര്യം പറയാം, മാത്സിലെ മാർക്കും കൂടെ കൂട്ടിയപ്പോൾ എൻ്റെ ശരാശരി, എൻ്റെ മാർക്സിൻ്റെ ശരാശരി 41-ൽ നിന്ന് 1 കുറഞ്ഞിട്ട് എത്രയായിട്ടുണ്ട്? 40 പറയണം. അപ്പോൾ നമ്മൾ ശരാശരി, ആദ്യത്തെ ശരാശരി 41 ആണ്. maths എന്ന സബ്ജക്റ്റിൻ്റെ മാർക്കും കൂടെ കിട്ടിയപ്പോൾ ആ മാർക്ക് എത്രയാണെന്ന് ഫിദ പറയുന്നില്ല, പക്ഷെ ഫിദ പറഞ്ഞു ശരാശരി എത്രയായിട്ടുണ്ട്? 40 പറഞ്ഞു അല്ലേ? average, അതായത് second average, first average 41, second average എത്രയാണ് കിട്ടിയത്? 40. പക്ഷെ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താ വെച്ചാൽ ആദ്യം 4 സബ്ജക്റ്റിന് അതിനാണ് 41 കിട്ടിയത്. പിന്നെ മാത്സും കൂടെ കൂടിയപ്പോൾ 5 സബ്ജക്റ്റ് ആയില്ലേ? അപ്പോൾ എത്രയായി? ശരാശരി 40. അപ്പോൾ ഒരു കൂടുതലാണോ കുറവാണോ ശരാശരിയിൽ വന്നിട്ടുള്ളത്? കുറവാണ് അല്ലേ? ഒരു മാർക്കിൻ്റെ കുറവ് ശരാശരിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്, മാർക്ക് കുറവാവാനാണ് സാധ്യത. അതുകൊണ്ടായിരിക്കും ഫിദ പറയാതിരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ശരാശരി 41, അതിനനുസരിച്ച് എണ്ണം എത്രയായിരുന്നു? 4. രണ്ടാമത്തെ ശരാശരി 40 ആണ്, അപ്പോഴത്തെ എണ്ണം 5 ആണ് അല്ലേ? ഓക്കെ, എങ്ങനെയെങ്കിലും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇങ്ങനെ രണ്ട് ശരാശരിയും രണ്ട് എണ്ണവും കൂടെ വെച്ച് തരുന്ന സമയത്ത് ആ വ്യത്യാസം കണ്ടെത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ടോട്ടൽ മാർക്ക് കണ്ടെത്തണം. രണ്ട് തവണയുമുള്ള ടോട്ടൽ മാർക്ക് കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യത്തെ ശരാശരി 41 എണ്ണം 5 4 ആണെങ്കിൽ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ശരാശരി ഇൻറ്റു എണ്ണം അല്ലേ? അപ്പോൾ 41 ഇൻറ്റു 4 എത്ര വരുന്നുണ്ട്? 164 എന്ന് പറയും. ശരിക്കും 165 ആയിരുന്നു, പക്ഷേ നമ്മൾ ആ 0.2 അങ്ങോട്ട് ഒഴിവാക്കിയതുകൊണ്ടാണ് 164 ആയത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 164 എന്ന് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ 164 അല്ലേ? പക്ഷേ അടുത്തത് നോക്കിയേ, 40 ശരാശരി വന്നു 5 സബ്ജക്റ്റിന്. അപ്പോൾ 40 ഇൻറ്റു 5 200 എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ maths കിട്ടുന്നതിന് മുമ്പ് ഫിദയുടെ ടോട്ടൽ മാർക്ക് 164 ആയിരുന്നു. maths എന്ന സബ്ജക്റ്റ് കിട്ടിയപ്പോൾ 200 മാർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ 4 വിഷയങ്ങളിലെ ശരാശരി അല്ല, ആകെ മാർക്ക് അങ്ങനെ എഴുതാം കേട്ടോ. ശരാശരി ഇനി ആവശ്യമില്ല. ആകെ മാർക്ക് 164. ആദ്യത്തെ 4 സബ്ജക്റ്റിലെ ആകെ മാർക്ക് 164. ഇനി Maths എന്ന വിഷയം കൂടെ കിട്ടിയപ്പോൾ ശരാശരി ആകെ മാർക്ക് എത്രയായിട്ട് മാറി? 200ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മാത്സിൻ്റെ മാർക്ക് ഈസി ആയിട്ട് കണ്ടെത്താം. എന്താ ചെയ്യേണ്ടത്? നമുക്ക് കിട്ടിയിട്ടുള്ള മാർക്കുണ്ടല്ലോ, രണ്ടാമത്തെ മാർക്ക് അല്ലേ, 5 വിഷയങ്ങളുടെ മാർക്കിൽ നിന്ന് എന്ത് കുറയ്ക്കണം? 4 വിഷയങ്ങളുടെ മാർക്ക് കുറച്ചാൽ മതി. അപ്പോൾ 5 വിഷയങ്ങളുടെ മാർക്ക് 200 അല്ലേ, അതിൽ നിന്ന് എന്ത് കുറയ്ക്കണം? 164 കുറയ്ക്കണം. അപ്പോൾ എത്രയാണ് കിട്ടുക? ആദ്യം 10-ൽ നിന്ന് 4 പോയാൽ 6, പിന്നെ 9 ഉണ്ട്, 9-ൽ നിന്ന് 6 പോയാൽ 3. അപ്പോൾ എത്രയാണ് കിട്ടുക? നോക്ക് കേട്ടോ, 200 മൈനസ് 164 36 മാർക്ക്. വെറുതെ അല്ല ഫിദ പറയാതിരുന്നല്ലേ. ബാക്കി എല്ലാ സബ്ജക്റ്റിനും 40-ന് മുകളിൽ മാർക്ക് ഉണ്ടായിരുന്നു. ഇവിടെ 36 മാർക്കാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മൾ കണ്ടെത്തേണ്ടത്? ഒരു ഇക്വേഷനായിട്ട് നമുക്കൊന്ന് എഴുതിയെടുക്കാം. ആദ്യത്തെ ആകെ മാർക്ക്, രണ്ടാമത്തെ ആകെ മാർക്ക്, ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? നമ്മൾ അതിനോട് കൂട്ടിച്ചേർക്കുന്ന മാർക്ക് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ആകെ മാർക്കും ആദ്യത്തെ ആകെ മാർക്കും തമ്മിൽ ഏതാണോ വലിയ സംഖ്യ അത് എഴുതുക കേട്ടോ. ഏത് സംഖ്യയാണ് വലുത് അത് എഴുതുക. ഇനിയിപ്പോൾ ഒരു കുട്ടി ഒരു മാർക്ക് ഒരുപാട് കുട്ടികളുടെ എണ്ണം അതിലൊരു കുട്ടി പോയി, അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യനൊക്കെ വരുമ്പോൾ എന്തായിരിക്കും എന്നറിയോ? മൈനസ് ആയിരിക്കും വരിക. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ ഇംഗ്ലീഷിൽ എഴുതുകയാണെങ്കിൽ total mark is equal to average mark into number of subjects. അത് നമുക്കറിയാവുന്നതാണ് അല്ലേ. ഇനി ഇപ്പോൾ എന്ത് എഴുതാം? Total mark, the first total mark in maths is equal to second total mark minus first total mark. അപ്പോൾ ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യൻ ഞാൻ തരാണ് കേട്ടോ, നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ക്ലാസ്സിലെ 3 കുട്ടികളുടെ തൂക്കം, അതായത് നമ്മൾ വെയിറ്റ് എടുക്കൂലേ, അത് 35 കിലോഗ്രാം, 36 കിലോഗ്രാം, 37 കിലോഗ്രാം എന്നിങ്ങനെയാണ് 3 കുട്ടികളുടെ. ഇവരുടെ ശരാശരി തൂക്കം അപ്പോൾ 36 എന്ന് കിട്ടി. എങ്കിൽ ഇവരുടെ അടുത്തേക്ക് വേറൊരു കുട്ടിയും കൂടെ കടന്നു വന്നപ്പോൾ ശരാശരി 40 ആയിട്ടുണ്ടെങ്കിൽ ആ നാലാമതായി വന്ന കുട്ടിയുടെ തൂക്കം എത്രയായിരിക്കും? അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് എനിക്ക് അയച്ചു തരണേ.